Welcome to Trade Route. നമുക്ക് ഇന്നത്തെ BTCയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഒരു റിജക്ഷൻ ഏരിയയിലേക്ക് പ്രൈസ് വന്നതിന് ശേഷം നിലയും റിജക്ഷൻ തന്നിട്ടുണ്ട്. ഇന്ന് ഓപ്പൺ ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് വരുന്നുണ്ട്. അതൊരു പക്ഷേ സപ്പോർട്ട് എടുക്കാനായിരിക്കാം. അങ്ങനെയാണെങ്കിൽ പ്രൈസ് വരാൻ സാധ്യതയുള്ള ഒന്ന് രണ്ട് ഏരിയാസ് നമുക്കൊന്ന് മാർക്ക് ചെയ്തിടാം. ആദ്യത്തെ ഒരു ലെവല് ഈ ഒരു റേഞ്ചാണ്. ഇനിയിപ്പോൾ കുറച്ചുകൂടി നന്നായി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഈ ഒരു ലെവലും വരെ എത്താനുള്ള സാധ്യത ഉണ്ട്. ഇനി മുകളിലോട്ട് നല്ല സ്ട്രോങ് ആയിട്ട് പോവുകയാണെങ്കിൽ പ്രൈസ് എത്താൻ സാധ്യതയുള്ള ഒരു ലെവല് ഈ കാണുന്ന ഏരിയ ആണ്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് കൂടുതൽ അനാലിസിസ് നോക്കാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിനെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. സപ്പോർട്ടിൽ 88149, 89227, 90628, 91976, അടുത്തത് 95425 and 96719. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിലുള്ളത്.
നമുക്ക് മുകളിൽ ഒരു റെസിസ്റ്റൻസ് ഏരിയയും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് മാർക്ക് ചെയ്തിടാം. അതിൻ്റെ പ്രൈസ് വരുന്നത് 99306 and 10573. അതുപോലെ തന്നെ താഴെയും ഒരു സപ്പോർട്ട് ഏരിയ വരുന്നുണ്ട്, അതൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിൻ്റെയും പ്രൈസ് ഒന്ന് നോക്കാം. 85373, 86316. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവർ ചാർട്ടിലുള്ളത്. ഇനി 50 മിനിറ്റ്സിലോട്ട് പോകാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം നല്ലൊരു ബ്രേക്ക് ഔട്ട് കിട്ടിയ ഏരിയയിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നുണ്ട്. ലെവലിൽ നിന്നിട്ടൊരു സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ, ഒരു ക്ലിയർ സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു എൻട്രി സാധ്യത ഉണ്ട്. അതായത് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഈ റേഞ്ചിലേക്ക് വന്നതിന് ശേഷം നല്ല രീതിയിലൊരു മൂവ്മെന്റ് തരിക. തന്നിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് ഈ റേഞ്ചിൽ വന്നിട്ട് വീണ്ടും ഒരു മൂവ്മെന്റും കൂടി നോക്കുക. എന്നിട്ട് മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ ഏറെക്കുറെ ഈ ലെവൽ വരെ എത്താം. പക്ഷെ ഫസ്റ്റ് ടാർഗറ്റ് ഇവിടേക്ക് വെച്ചാൽ മതി. കാരണം അത്യാവശ്യം ഒരു ചെറിയൊരു സപ്ലൈ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തൊരു ഏരിയ ആണ്. അപ്പൊ അവിടെ വന്നിട്ട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. ചിലപ്പോൾ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയിട്ട് ഇവിടെ നിന്നിട്ട് ഒന്ന് വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് സപ്പോർട്ട് എടുക്കാൻ വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരു ചെറിയ സപ്പോർട്ടായിരിക്കും. ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് കിട്ടിക്കഴിഞ്ഞാൽ, എടുത്തിട്ട് ഈ ഒരു ലെവൽ ബ്രേക്ക് കിട്ടിക്കഴിഞ്ഞാൽ മിക്കവാറും ഈ റേഞ്ചിലേക്ക് തന്നെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം ഇവിടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്ലൈ നടന്ന ഏരിയ ആണ്. മാത്രമല്ല ഒരു 1 ലാക്കിന്റെ ഒരു സൈക്കോളജിക്കൽ ഫിഗറും കൂടി ഉണ്ട്. അപ്പൊ അവിടേക്ക് വരുന്ന സമയത്ത് ഒരുപക്ഷെ മാർക്കറ്റ് ചിലപ്പോഴൊന്ന് ഡീപ്പായിട്ടൊന്ന് പുൾ ബാക്ക് തരാനും സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനിയിപ്പോ ഈ പറഞ്ഞ ആക്ഷന്റെ നേരെ ഓപ്പോസിറ്റ് മറ്റൊരു കാര്യം സംഭവിക്കാൻ സാധ്യത ഉണ്ട്. ഈ ഒരു FVGനെയും ബ്രേക്ക് ചെയ്ത് ഇവിടെ കാണുന്ന ഒരു കൺസോളേഷൻ നടന്നതിന്റെ ലോയിനെ എടുത്തിട്ട് ഈ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് ചിലപ്പോൾ നല്ല രീതിയിലൊന്ന് മുകളിലോട്ട് കയറി പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു FVGയുടെ മുകളിലോട്ട് പ്രൈസ് ക്ലോസ് ആവുന്നുണ്ടോ എന്നുള്ളതാണ്. മുകളിലോട്ട് പ്രൈസ് സ്ട്രോങ് ആയിട്ട് ക്ലോസ് ആവുന്നുണ്ടെങ്കിൽ നമുക്കൊരു അപ്സൈഡ് എൻട്രി നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറെക്കുറെ ഈ ഒരു റേഞ്ച് വരെ എത്താവുന്നതാണ്. ഇനി ഈ ഒരു സപ്പോർട്ട് ഏരിയയും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നോക്കിയാൽ കാണാം നമുക്ക് ഒരു ലോ ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരു ലോയെയും എടുത്തിട്ട് ചിലപ്പോൾ ഒന്ന് വീണ്ടും നേരത്തെ പറഞ്ഞ ഒരു കാര്യം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതായത് ഇവിടേക്ക് വന്ന് ഒന്ന് ലോ എടുത്തിട്ട് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടെ വന്നതിന് ശേഷം ചിലപ്പോൾ ലോ എടുത്തതിന് ശേഷം ചിലപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് മുകളിലേക്ക് കയറി, അതായത് ഈ ഒരു കൺസോളേഷന്റെ ഇതിലേക്ക് വന്നതിന് ശേഷം ചിലപ്പോൾ വീണ്ടും ഒന്ന് താഴോട്ടേക്ക് തന്നെ ഇറങ്ങാനും സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. എനിവേ, ഈ പറയുന്ന ഏരിയാസിലൊക്കെ മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. അതാണ് പ്രധാനപ്പെട്ടത് നോക്കേണ്ടത്. ഇപ്പൊ ഈ പറഞ്ഞ സിനാരിയോ അതുപോലെ തന്നെ വർക്ക് ആവണമെന്നില്ല. കാരണം പ്രൈസ് ലൈവ് മാർക്കറ്റിലാണ് മൂവ്മെന്റ് നടക്കുന്നത്. നമ്മളിപ്പോൾ പറയുന്നതെല്ലാം കഴിഞ്ഞ മാർക്കറ്റിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ ലൈവ് മാർക്കറ്റിന്റെ കാര്യങ്ങൾ നമുക്ക് ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. ഇപ്പൊ സിനാരിയോ അങ്ങനെ തന്നെ ആവണമെന്നില്ല. പക്ഷെ ഈ പറയുന്ന ഏരിയാസിലൊക്കെ എത്തുന്ന സമയത്ത് മാർക്കറ്റ് ചില സൂചനകൾ തരും. ആ സൂചനകളെ ബേസ് ചെയ്തിട്ട് നമുക്ക് ട്രേഡ് എടുക്കാവുന്നതാണ്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ BTCയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് Free ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.